UAE പ്രവാസികൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന, നേരിടുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ഒറിജിനൽ പാസ്പോർട്ട് കമ്പനിയാണോ സൂക്ഷിക്കേണ്ടത്, വ്യക്തികളാണോ സൂക്ഷിക്കേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് പ്രവാസ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, വിഷയങ്ങൾ, അൺവാണ്ടഡ് ആയിട്ടുള്ള, എന്താ പറയുക, അനാവശ്യമായിട്ടുള്ള പല ചർച്ചകളിലേക്കും ഈ ഒരു കാര്യം പോയിട്ട് തൊഴിലാളിയും മുതലാളിയും അല്ലെങ്കിൽ കമ്പനിയും സ്റ്റാഫുകളും തമ്മിലുള്ള റിലേഷനൊക്കെ ഖറാബാവുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ നിലവിലുള്ളതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം പ്രവാസികളിലേക്കും ഷെയർ ചെയ്യുക എന്നാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ നേരെ ടോപ്പിക്കിലേക്ക് വരാം. UAE rule പ്രകാരം ഒറിജിനൽ പാസ്പോർട്ട് എന്നത് വ്യക്തികളുടെ സ്വകാര്യ സ്വത്താണ്, അത് വ്യക്തികളാണ് സൂക്ഷിക്കേണ്ടത് എന്നാണ് റൂള്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ് റൂള് എന്നാണ്. പക്ഷേ ഈ ഒരു റൂള് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ഏത് വിഷയത്തിൽ, ഞാൻ മുമ്പ് ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, UAE നിയമപ്രകാരം വിസ എക്സ്പെൻസ് എടുക്കേണ്ടത് കമ്പനികളാണ്, വ്യക്തികളല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കുറേ എക്സെപ്ഷൻസ്, ചില സാഹചര്യത്തിൽ വ്യക്തികൾ പൈസ കൊടുക്കേണ്ട സാഹചര്യമൊക്കെ ഞാൻ ഈ വീഡിയോ വിശദീകരിച്ചു. എന്ന് പറഞ്ഞ പോലെ UAE government എന്ന് പറയുമ്പോൾ മുതലാളിയുടെയും തൊഴിലാളിയുടെയും, അതായത് എംപ്ലോയിയുടെയും എംപ്ലോയറുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാനും അത് ഹനിക്കപ്പെടാതിരിക്കാനുള്ള റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഇവിടെ ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒറിജിനൽ പാസ്പോർട്ട് ആര് സൂക്ഷിക്കണം, ആരാണ് കൈവശം വെക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ പലപ്പോഴും ഞാൻ നേരിട്ട് അനുഭവിച്ച അല്ലെങ്കിൽ ആളുകളിൽ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അനാവശ്യമായൊരു ബേജാറ് വ്യക്തികൾക്ക് ഈ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല വീഡിയോയിലും ആളുകൾ ഇങ്ങനെ അരമുറിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പല മലയാളി പ്രവാസികൾക്കും ഓൾറെഡി ഉണ്ട്. അതിനനുസരിച്ചാണ് അവർ പാസ്പോർട്ട് കമ്പനി പാസ്പോർട്ട് ചോദിക്കുമ്പോൾ അവരെ മനസ്സിൽ അവരെന്താണോ കരുതിയിട്ടുള്ളത് അതിനനുസരിച്ചാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UAE rule പ്രകാരം ഒറിജിനൽ പാസ്പോർട്ട് വ്യക്തിയുടെ സ്വത്താണ്, വ്യക്തികളാണ് സൂക്ഷിക്കേണ്ടതെങ്കിലും കമ്പനികളിലെ ഇപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ഇവിടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഒന്ന് കോർപ്പറേറ്റ്, വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ, രണ്ടാമത് ചെറുകിട സ്ഥാപനങ്ങൾ, അതായത് കഫ്റ്റീരിയ, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനത്തെ സാധാരണ നമ്മൾ ആൾക്കാർ നടത്തുന്ന ഒരു മുതലാളി ഉണ്ടാവും, കുറച്ച് തൊഴിലാളികളും ഒരു 10 സ്റ്റാഫ് അല്ലെങ്കിൽ 2-3 സ്റ്റാഫൊക്കെ ഉള്ള അങ്ങനത്തെ ചെറിയ സ്ഥാപനങ്ങളിൽ ഉള്ള നടപ്പ് രീതികളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവിടെ നടക്കുന്ന ചില രീതികൾ, വലിയ കമ്പനികളിൽ നടക്കുന്ന ചില നടപ്പ് രീതികൾ കൂടി നമ്മൾ നേരത്തെ പറഞ്ഞ ഈ നിയമമുണ്ടല്ലോ, ഒറിജിനൽ പാസ്പോർട്ട് സൂക്ഷിക്കേണ്ട വ്യക്തികളാണ് എന്ന നിയമത്തോടൊപ്പം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ആൻസർ പൂർത്തിയാവുള്ളൂ. ഒറിജിനൽ പാസ്പോർട്ട് വ്യക്തിയുടെ സ്വത്താണ്, അത് വ്യക്തികളാണ് സൂക്ഷിക്കേണ്ടത് എന്ന നിയമം പറഞ്ഞുകൊണ്ട് മാത്രം അതിൻ്റെ ആൻസർ പൂർത്തിയാവുന്നില്ല. ഇവിടെ നടക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻ അല്ലെങ്കിൽ അതർ പ്രൊസീജിയറും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇത്.
നമുക്കൊരു വിഷയം വരുമ്പോൾ മുതലാളിയെ പിണക്കാതെ, എന്നാൽ നമ്മുടെ ആശങ്കകൾ എന്താ പറയുക, നമുക്ക് ടെൻഷനൊന്നും ഇല്ലാതെ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ ഒരു കേസ് സ്റ്റഡിയിലൂടെ നമുക്ക് കാര്യം കുറച്ചുകൂടി ഈസിയായി മനസ്സിലാക്കാം. അപ്പോൾ ഒരാൾ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്ത് വിസ കാര്യങ്ങളൊക്കെ സെറ്റായി, ശമ്പളം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, മുതലാളിയും തൊഴിലാളിയും കമ്പനിയും എന്താ പറയുക സ്റ്റാഫുകളൊക്കെ തമ്മിൽ നല്ല ഐക്യത്തിൽ ഇങ്ങനെ സുന്ദരമായി മുന്നോട്ട് പോകുന്ന സമയത്ത് കമ്പനി പാസ്പോർട്ട് ചോദിക്കുമ്പോൾ ആൾക്കാരൊന്ന് എന്ത് ചെയ്യും, അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ മനസ്സിലാക്കിയത് പ്രകാരം ആക്ട് ചെയ്യുമ്പോൾ മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള റിലേഷൻ അവിടെ പലപ്പോഴും ഖറാബാകുന്നുണ്ട്. ഞാൻ പറയുന്നു, എനിക്ക് പലപ്പോഴും വിഷമമുള്ള കാര്യം, തീർത്തും എന്താ പറയുക അനാവശ്യമായ പ്രോബ്ലം ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകളും ഉണ്ടാക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ വിഷയം, ഒരു പ്രോബ്ലം നമുക്ക് വരുമ്പോൾ കമ്പനിയിലൊരു ഇഷ്യൂ വരുമ്പോൾ നമ്മൾ റൂമിൽ ഡിസ്കസ് ചെയ്യും അല്ലേ. ഈ തൊഴിലാളിക്ക് സ്റ്റാഫുകളൊക്കെ ലേബർ ക്യാമ്പിൽ അല്ലെങ്കിൽ റൂമിൽ ഷെയറിംഗ് ഒക്കെ ആയി താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു പാസ്പോർട്ട് കമ്പനി ചോദിച്ചാൽ അന്ന് രാത്രി വന്നിട്ട് നാളെ പാസ്പോർട്ട് കമ്പനി കൊടുക്കുക അല്ലെങ്കിൽ കടയിൽ കൊടുക്കാൻ മുതലാളി പറഞ്ഞിട്ടെന്ന് പറയുമ്പോൾ റൂമിലുള്ള ആരെങ്കിലും പറയും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, UAE rule പ്രകാരം പാസ്പോർട്ട് വ്യക്തികളാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറയും. അതോടുകൂടി പിന്നെ നമുക്കൊരു ഇത് വരും, അപ്പം എന്തിനാണ് അങ്ങനെ കൊടുക്കേണ്ടത്, അതിൻ്റെ ആവശ്യമില്ല, എന്തിനാണ് നിയമവിരുദ്ധമായ ഒരു കാര്യം എന്തിനാണ് മുതലാളി ആവശ്യപ്പെടുന്നത് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരും. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. രണ്ട് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, വലിയ കമ്പനികളിലൊക്കെ നടക്കുന്ന എന്താണ്, വലിയ കമ്പനി ജോലി ചെയ്യുന്ന ആളുകൾക്ക്, വലിയ കമ്പനി ഉദ്ദേശിച്ചത് പ്രൊഫഷണലായിട്ടൊരു HR സംവിധാനങ്ങളൊക്കെ ഉള്ള, അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉള്ള, എല്ലാം സർക്കുലർ കാര്യങ്ങളൊക്കെ പിന്നെ ഇഷ്യൂ ചെയ്യുന്ന അങ്ങനത്തെ കമ്പനികളുണ്ടല്ലോ, ചെറുകിട സ്ഥാപനങ്ങളല്ലാത്ത. അവിടെ നടക്കുന്ന രണ്ട് കാര്യങ്ങൾ രണ്ട് രീതിയിലാണ് നടക്കും. ഒന്നാമത്തത്, ഇപ്പോൾ റൂള് പ്രകാരം നമ്മളാണ് പാസ്പോർട്ട് കയ്യിൽ വെക്കേണ്ടതെങ്കിലും ചില കമ്പനികളൊക്കെ എല്ലാ സ്റ്റാഫിൻ്റെ ഒറിജിനൽ പാസ്പോർട്ട് വാങ്ങി വെക്കും. വാങ്ങുന്ന സമയത്ത് ഒരു NOC paper ഒപ്പിടിക്കും. അതായത് വ്യക്തികൾ, സ്റ്റാഫുകൾ ഒരു NOC കമ്പനിക്ക് അങ്ങോട്ട് കൊടുക്കും. ഈ പാസ്പോർട്ട് കമ്പനി സൂക്ഷിക്കുന്നതിൽ എനിക്ക് തടസ്സമില്ല എന്ന് ലേബർ അല്ലെങ്കിൽ എംപ്ലോയി പറയുന്ന ഒരു NOC ഒരു പേപ്പർ സൈൻ ചെയ്തിട്ട് കമ്പനിക്ക് കൊടുക്കും. ഇങ്ങനെ ഒരു NOC വാങ്ങുന്നതുകൊണ്ട് കമ്പനി സേഫാണ്. കമ്പനി പാസ്പോർട്ട് പിടിച്ചു വാങ്ങിയെന്ന് തൊഴിലാളിക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഇവനക്ക് തടസ്സമില്ല എന്നുള്ള NOC paper കമ്പനിയുടെ അടുത്തുനിന്ന് കമ്പനി സേഫാണ്. രണ്ടാമത്, ആ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ തൊഴിലാളികളും സേഫാണ്. കാരണം അവരെ പാസ്പോർട്ട് കയ്യിലില്ല എന്ന് നാളെ കമ്പനിക്ക് പറയാൻ പറ്റില്ല, കാരണം തൊഴിലാളിയുടെ അടുത്ത് ഓൾറെഡി പ്രൂഫ് ഉണ്ട്. അപ്പോൾ ആ NOC sign ചെയ്യുമ്പോൾ കോപ്പി എടുത്ത് കയ്യിൽ വെച്ചാൽ മതി, രണ്ട് കൂട്ടരും സേഫായി. ഓക്കെ. പക്ഷെ അവിടെയും വലിയ കമ്പനികൾ വേറൊരു ടൈപ്പ് ഓഫ് സൊല്യൂഷനും കൂടി ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ അസറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഫണ്ട് മാനേജ് ചെയ്യുന്ന അക്കൗണ്ടന്റുകൾ, ഡ്രൈവർമാർ, അതുപോലെ വണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റാഫുകൾ, വണ്ടി യൂസ് ചെയ്യുന്ന ഡ്രൈവർമാരുടെ ഒക്കെ മാത്രം പാസ്പോർട്ട് വാങ്ങി വെക്കുന്ന കമ്പനികളുണ്ട്. അതിന് അവരുടെ അടുത്ത് ന്യായമുണ്ട്. കാരണം വ്യക്തികളെ എങ്ങനെ വിശ്വസിക്കും, അവരിവിടെ വന്നു നാളെ പൈസ നാട്ടിലേക്ക് മുങ്ങിയാലോ എന്നൊരു ബേജാറിലാണ് കമ്പനികളൊക്കെ പാസ്പോർട്ട് വാങ്ങി വെക്കുന്നത് ഈ ഒരു ന്യായം വെച്ചിട്ടാണ്. അതിനവർ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പറയുന്ന ഈ ഒരു NOC നമ്മൾ കമ്പനിക്ക് സൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളും സേഫായി, കമ്പനിയും സേഫായി. അങ്ങനെ പാസ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കൊടുക്കണം. ചില ആൾക്കാർ കമ്പനിയിൽ ഈ പറഞ്ഞ പാസ്പോർട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒന്നുകിൽ കമ്പനിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നീറി പുകയുന്ന രീതിയിൽ ഒരു തരം എന്താ പറയുക കമ്പനിയുടെ നോട്ടപ്പുള്ളിയായി ജോലി ചെയ്യേണ്ട സാഹചര്യം എത്രയോ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്നു, ഇവിടെ UAE നമ്മൾ സേഫാണ്. നമ്മളങ്ങനെ പാസ്പോർട്ട് കൊടുത്തെന്ന് കരുതി നമുക്കൊരു പ്രശ്നം പിന്നീട് വരാൻ പോകുന്നില്ല. അത് ഞാൻ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു. കമ്പനിയുടെ കയ്യിൽ പാസ്പോർട്ട് പെട്ടാൽ അതങ്ങനെ തിരിച്ചെടുക്കാവുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ ഫുൾ സൊല്യൂഷൻ ഞാനിവിടെ പറയാം. അതുകൊണ്ട് ഞാൻ പറയുന്നു, കമ്പനി പാസ്പോർട്ട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പാസ്പോർട്ട് കൊടുക്കുക. ഇനി ഇതേ സംഭവം ചെറുകിട സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ എങ്ങനെ കൈകാര്യം ചെയ്യാൻ നോക്കാം. ഇവിടെയൊക്കെ കൈകാര്യം ചെയ്യുന്ന പ്രശ്നമാണല്ലോ. ഒരു വിഷയം വരുമ്പോൾ പ്രോപ്പറായ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് പല അനാവശ്യ പ്രശ്നങ്ങളും വരുന്നതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു കഫ്റ്റീരിയ ജോലി ചെയ്യുന്ന ആളാണ്, നിങ്ങളെ ബോസ് നിങ്ങളോട് പാസ്പോർട്ട് ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ റൂമിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചങ്ങായിമാരൊക്കെ പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല, UAE rule പ്രകാരം പാസ്പോർട്ട് നമ്മളാണ് സൂക്ഷിക്കേണ്ടത് പറഞ്ഞു. പക്ഷെ മുതലാളിയെ സംബന്ധിച്ച് അയാളൊരു വിശ്വാസത്തിന്, അല്ലെങ്കിൽ വിസ എക്സ്പെൻസ് കമ്പനി ചെലവാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ഇനിയിട്ട് ഒരു എന്താ പറയുക ഒരു മാസം ജോലി ചെയ്തിട്ട് നാട്ടിലേക്ക് മുങ്ങിയാൽ നിങ്ങളെ വിസക്ക് കൊടുത്ത പൈസ പോവില്ലേ എന്ന് മുതലാളിക്കൊരു പേടി ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ടാണ് ഈ പാസ്പോർട്ട് വരെ വാങ്ങുന്നത്. ഇവിടുത്തെ രീതി ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ജോലിക്ക് വന്നാൽ മതി എന്ന് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇവിടുത്തെ റൂൾസ് കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ നാട്ടിൽ നിൽക്കുന്നതാണ് സേഫ്. ഞാനൊരു കുറ്റപ്പെടുത്തി പറയുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാവും. നമ്മൾ നല്ല ഈ യുവത്വം എന്തിനാണ് ഇങ്ങനെ വന്ന് നീറി നീറി കഴിയേണ്ട ആവശ്യം, ശരിയല്ലേ? സോ കാര്യങ്ങൾ അറിഞ്ഞു വെക്കുക. അറിഞ്ഞിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ മനസ്സില്ലെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ എങ്ങനെയാണ് സംവിധാനങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, നമുക്കുള്ള ഹക്ക് അവകാശങ്ങളും കമ്പനികളുടെ അവകാശങ്ങളും ഗവൺമെന്റ് നോക്കും. അപ്പൊ നിങ്ങൾ ചെറുകിട സ്ഥാപനങ്ങൾ ഈ പറയുന്ന കഫ്റ്റീരിയയിലൊക്കെ പാസ്പോർട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നിങ്ങൾ പാസ്പോർട്ട് കൊടുക്കുക. പാസ്പോർട്ട് തന്നു എന്ന് തന്നെ ജസ്റ്റ് ഒന്നെങ്കിലും എന്ത് ചെയ്യാം, ഞാൻ ഈ പറഞ്ഞ പോലെ ടൈപ്പിംഗ് സെന്ററിൽ പോയിട്ട് ഒരു പേപ്പർ ഉണ്ടാക്കിയിട്ട് NOC കമ്പനിക്ക് കൊടുക്കുക. അത് നിങ്ങൾ പാസ്പോർട്ട് വെച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കമ്പനിക്ക് ഒരു NOC പോലെ കൊടുക്കുക. അല്ലെങ്കിൽ ഈ പാസ്പോർട്ട് കമ്പനി വാങ്ങി വെക്കുന്നു എന്ന് മുതലാളി പറയുന്ന രീതിയിൽ ഒരു സൈന് മലയാളി കൊണ്ട് ഇടിച്ചാൽ മതി. ചില മലയാളിമാരും സൈൻ ചെയ്യാൻ സമ്മതിക്കൂല, പാസ്പോർട്ട് തന്നെ വെച്ചോന്ന് പറയും, പാസ്പോർട്ട് വാങ്ങൂല അങ്ങനത്തെ കേസിൽ. രണ്ടാമത്തെ വിഷയം, ഈ പാസ്പോർട്ട് കമ്പനി സൂക്ഷിക്കുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നാറുണ്ട്. നമ്മളടുത്തുനിന്ന് പാസ്പോർട്ട് മിസ്സാവുന്ന സാഹചര്യം ഉണ്ടായാലോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും റൂമിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടോ, അതിനെക്കാട്ടും നല്ലത് കൊടുക്കുന്നതാണ്. പിന്നെ പാസ്പോർട്ട് കൊടുത്തു എന്ന് കരുതി നിങ്ങൾക്ക് വേറൊരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. നിങ്ങൾക്കാരെങ്കിലും അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഇവിടെ കമന്റ് ചെയ്യാം. അവിടെ ഒരു പ്രശ്നമായി വരാൻ സാധ്യതയുള്ള കാര്യം വിസയുടെ എക്സ്പെൻസുമായി ബന്ധപ്പെട്ട ചില കമ്പനിയിലെ ആളുകൾ ഒരു 6 മാസം 7 മാസമൊക്കെ കഴിയുമ്പോൾ അവർക്കൊന്നുകിൽ വേറെ കമ്പനിയിൽ നല്ല ജോലി കിട്ടിയതിൻ്റെ കാരണം കൊണ്ടോ അതല്ലെങ്കിൽ കമ്പനി നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ ഏതെങ്കിലും സാഹചര്യത്തിൽ കമ്പനിയിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയുമ്പോൾ മുതലാളിമാർ വിസ എക്സ്പെൻസ് കൊടുക്കാൻ വേണ്ടി പറയും. അപ്പം അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഈ പാസ്പോർട്ട് ഉണ്ടെങ്കിലാണ് മുതലാളിമാർ ഇത് വെച്ച് ബാർഗെയിൻ ചെയ്യുക. ആക്ച്വലി മുതലാളിമാർ ഞാൻ പറയുന്നു, സ്ഥാപന ഉടമകൾ പറയുന്നു, നിങ്ങൾ ഈ പാസ്പോർട്ട് വെച്ചിട്ട് ബാർഗെയിൻ ചെയ്യുക എന്നുള്ളതൊരു അബദ്ധമാണ്. കാരണം ഒരാളുടെ പാസ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിയമപരമായി കിട്ടാൻ സാധ്യതയുള്ള പരിരക്ഷ കൂടി നിങ്ങൾ ഇല്ലാതാക്കണം. ഒരിക്കലും പാസ്പോർട്ട് വെച്ച് ബാർഗൈൻ ചെയ്യരുത്. നിയമമുണ്ട് അതിനൊക്കെ. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒരു കമ്പനിയിൽ നിന്നും 6 മാസത്തിന് മുന്നേ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് മുന്നേ ഇറങ്ങുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടാൽ ഒന്നുകൂടി വ്യക്തമാവും. ഈ പറയുന്ന മുതലാളി തൊഴിലാളി തമ്മിലുള്ള പ്രശ്നങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാരണം വിസ സംബന്ധമായ ചെലവിന്റെ കാര്യത്തിലാണ്. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, UAE rule പ്രകാരം വിസ എക്സ്പെൻസ് കൊടുക്കേണ്ട കമ്പനിയാണെങ്കിലും നേരത്തെ ഒരു കമ്പനിയിൽ ഒരാൾ വന്നു 5 മാസം 6 മാസമൊക്കെ ജോലി ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകുമ്പോൾ മുതലാളിമാർക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. വലിയ കമ്പനികൾക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. ചെറുകിട സ്ഥാപനങ്ങളിൽ ഇങ്ങനെ ആളുകൾ വന്നും പോയി കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവും. പല കമ്പനികളും അതിന്റെ പേര് പൂട്ടേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട് കടകളൊക്കെ. അപ്പോൾ ബിസിനസ് സംരക്ഷിക്കുക എന്നുള്ള മുതലാളിമാർ എന്ത് ആക്ഷൻ എടുക്കും? അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തൊഴിലാളികൾ എപ്പോഴും ഒരാൾക്ക് നഷ്ടം വരുത്തിയിട്ട് നമ്മൾ ഒരിക്കലും വേറെ നല്ല ജോലിക്ക് പോകുക എന്നുള്ളത് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നു. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ വേറെ നല്ല സാലറി ഉള്ള ജോലിക്ക് കയറി നമുക്കൊരു പുരോഗതി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതിന് പകരം എന്ത് ചെയ്യുക, മുതലാളിമാരുമായി ഒരു സമവായത്തിലൂടെ അവർ ചോദിക്കുന്ന ഫുൾ എക്സ്പെൻസ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത് നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ, നേരെ മറിച്ച് സാലറി കിട്ടാത്തതിൻ്റെ പേരിലോ അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പണിയല്ല, അതല്ലെങ്കിൽ ഒരു ഓവർ ലോഡ് പണി, ശമ്പളം ഡിലേ ആവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലേബർ നിയമം തന്നെ പറയുന്നത് നമുക്ക് റിസൈനേഷൻ ആവശ്യപ്പെടാം, ബാനിങ്ങിനൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം നിങ്ങൾക്ക് എന്തെങ്കിലും കമ്പനിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ലേബർ നമ്പറില്ലേ 80084, അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ലേബറിൽ വിളിച്ചിട്ട് സംശയം ചോദിക്കുക, കംപ്ലൈന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരോട് പറയാം കംപ്ലൈന്റ് ചെയ്യാനല്ല, സംശയം ചോദിക്കാൻ. അപ്പൊ അവർ കൃത്യമായിട്ട് നിങ്ങളെ പ്രശ്നങ്ങൾ കേട്ട് മറുപടി പറയും. ഈ ലേബറിന്റെ ഈ നമ്പറുണ്ട്, അതിന്റെ പ്രത്യേകത ഇത് നമുക്ക് കംപ്ലൈന്റ് പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയല്ല, സംശയങ്ങൾ ചോദിക്കുക. അപ്പൊ നിങ്ങൾ അവരെ വിളിച്ചിട്ട് മലയാളി സ്റ്റാഫിനെ വേണമെന്ന് പറഞ്ഞാൽ മലയാളി സ്റ്റാഫ് തിരിച്ചുകൊണ്ട് വിളിക്കുക. അപ്പൊ അവരോട് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഉപദേശം ഫ്രീ ആയിട്ട് ലീഗൽ ഉപദേശം അവരോട് തേടാൻ പറ്റും, അവർ പറഞ്ഞുതരും. അപ്പോൾ അത്തരം വിഷയത്തിൽ മുതലാളിമാരുമായി സംസാരിച്ചിട്ട് തീരുമാനമാവണില്ലെങ്കിൽ ലേബറിൽ വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. നമ്മൾ റൂമിലൊക്കെ ഉള്ള ആൾക്കാരോട് ഡിസ്കസ് ചെയ്തിട്ട് അവർ പറയുന്ന എന്തെങ്കിലും പൊട്ടബുദ്ധിയിൽ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ മാത്രമാണ് പണി അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുന്നേ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് നീങ്ങുക. ലേബറുമായി ബന്ധപ്പെട്ട നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 80084 നമ്പറിൽ ജസ്റ്റ് വിളിച്ചിട്ട് എൻക്വയർ ചെയ്യാൻ പറ്റും. അവരോട് പറയാൻ പരാതി പറയാനല്ല, ജസ്റ്റ് വിവരങ്ങൾ അറിയാമെന്ന് പറഞ്ഞാൽ ഈവൻ നിങ്ങളുടെ അലവൻസ് എത്ര കിട്ടുമെന്ന് പോലും ചോദിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് ഇപ്പോൾ 5-6 കൊല്ലം ജോലി ചെയ്തിട്ട് പിരിഞ്ഞു പോകുന്ന ആളാണെങ്കിൽ എത്രയാണ് എനിക്ക് കിട്ടാൻ യോഗ്യതയുള്ള സർവീസ് മണി എന്ന് പോലും ലേബർ വിളിച്ച് ചോദിച്ചാൽ അവർ കറക്റ്റ് പറഞ്ഞുതരും. ഓക്കെ, ഇനി നിങ്ങളെ പാസ്പോർട്ട് കമ്പനി തരുന്നില്ല, കമ്പനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ ഉള്ളത് വെച്ചെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കമ്പനി വിസ എക്സ്പെൻസ് കൊടുക്കുക, അത്തരം വിഷയങ്ങളല്ല കേട്ടോ, അതൊക്കെ നിങ്ങൾ സംസാരിച്ച് തീർക്കണം. അപ്പം നിങ്ങൾ സംസാരിച്ച് തീരുമാനമാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാരെങ്കിലും കമ്പനിയുമായി മുതലാളിയുമായി സംസാരിക്കുക, പ്രത്യേകിച്ച് മലയാളി ഉടമകളൊക്കെ ആണെങ്കിൽ. അതുമല്ലെങ്കിൽ ഓരോ എമിറേറ്റിലും കോൺസുലേറ്റിൻ്റെ ഒരു PRO ഉണ്ടാവും. കോൺസുലേറ്റ് രജിസ്റ്റർ ചെയ്ത ആൾക്കാരുടെ നമ്പർ നിങ്ങൾക്ക് അവർ സൈറ്റിൽ പോയാൽ കിട്ടും, മലയാളികളുടെ, അവർ ഇടപെടിച്ച് സംസാരിക്കാം. അതുമല്ലെങ്കിൽ ഇവിടുത്തെ KMCC, ICF, OICC അങ്ങനെ അവരുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് സംസാരിച്ച് തീരുമാനമാക്കും. ലേബർ പോവാന്നുള്ളത് ഞാൻ പറയുന്നു, ലേബർ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഭവമാണെങ്കിലും ഒരു അവസാനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നമ്മൾ വ്യക്തികൾ തമ്മിൽ തീരുമാനമായില്ലെങ്കിൽ മാത്രം ലേബർ പോകുന്നതായിരിക്കും സേഫ് എന്ന് എനിക്ക്, സേഫ് എന്നല്ല, അതാണ് നല്ലത്. കാരണം സമയമൊക്കെ ഒരുപാട് അങ്ങനെ എടുക്കും. ലേബർ മാഷാ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, അവർ നല്ല ഹെൽപ്പ് ചെയ്യും, തൊഴിലാളികളുടെ ഹക്ക് അവകാശങ്ങൾ മേടിച്ചു തരാൻ വേണ്ടി ഉണ്ടാക്കിയ സംഭവമാണ്. എന്നാലും നമ്മൾ മലയാളികളല്ലേ, മലയാളത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ തീരുമാനമാണില്ലെങ്കിൽ അവരെ വിളിച്ചാൽ മതിയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അത് എൻ്റെ മാത്രം, ഇപ്പം ഈ പറഞ്ഞത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, നിയമമല്ല. ഓക്കെ, ഇനി പാസ്പോർട്ട് കമ്പനി നിങ്ങൾക്ക് തരണില്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയോട് റിക്വസ്റ്റ്, റിട്ടേൺ റിക്വസ്റ്റ് കൊടുക്കുക, എൻ്റെ പാസ്പോർട്ട് എനിക്ക് തരണം എന്ന് പറയാം. എന്നിട്ട് തരണില്ലെങ്കിൽ അടുത്തുള്ള കോർട്ടിൽ പോയൊരു 30 ദിർഹംസിൻ്റെ ഒരു ടൈപ്പിംഗ് ചെയ്താൽ ആ പേപ്പറായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലീസ് സ്റ്റേഷനിൽ ആ പേപ്പർ കൊടുത്താൽ പോലീസുകാർ നിങ്ങളെ പാസ്പോർട്ട് മേടിച്ചു തരും എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊരു അവസാനം യൂസ് ചെയ്യേണ്ട സംഭവമാണ്. ചില കമ്പനികളിൽ വല്ല വേറെ ഏതെങ്കിലും മലയാളികളല്ലാത്ത കമ്പനിയിലേക്ക് പോയി പെടുന്ന ചില ആൾക്കാരുണ്ട്. പിന്നെ അവർ പല രീതിയിലും ബ്ലാക്ക് മെയിലിംഗ് അങ്ങനെയൊക്കെ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ പല കമ്പനികൾ, തട്ടിക്കൂട്ട് കമ്പനികൾ നടത്തുന്ന സ്ഥലത്ത് പോയി പെട്ടുപോണ ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞത് കേട്ടോ. അവർക്ക് മാത്രം എന്ത് ചെയ്യുക, അവർ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പാസ്പോർട്ട് റിലീസ് എന്നുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ട് ആ പേപ്പറായിട്ട് കോർട്ടിൽ നിന്ന് കിട്ടുന്ന പേപ്പറായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ നിങ്ങളെ സഹായിക്കും എന്നാണ് അതിലറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇവിടെ നമ്മൾ ഏറ്റവും ബേസിക്കായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, നമ്മൾ നാട്ടിലുള്ള പോലെയുള്ള കളികളൊന്നും ഇവിടെ കളിക്കരുത്. നമ്മളെപ്പോഴും ഒരു ജയം തോൽവി അങ്ങനല്ല. കമ്പനിയുമായി നമ്മളൊരു കമ്പനി ജോലിക്ക് വരുമ്പോൾ ആ കമ്പനി നമുക്കവിടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ കമ്പനിയോട് മര്യാദക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇറങ്ങും. നമ്മൾ ആരെയും തോൽപ്പിക്കാൻ, ആരെയും തല്ലുകൂടാനോ അടികൂടാനൊന്നും അങ്ങനെ ജയിക്കാനൊന്നും നമ്മൾ ചിന്തിക്കരുത്. പ്രശ്നരഹിതമായി ജീവിക്കണമെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിപൂർവമായി ചെയ്യുക. പരമാവധി പ്രോബ്ലംസ് ഇല്ലാത്ത രീതിയിൽ പരിഹരിക്കുന്നതാണ് രണ്ട് വിഭാഗത്തിന് സേഫ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ.